സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് കാടാച്ചിറ എൽ പി സ്കൂൾ വേറിട്ട പരിപാടികളായിരുന്നു സംഘടിപ്പിച്ചത്. കേരള ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് നടപ്പിലാക്കുന്ന എന്റെ നാട് എത്ര സുന്ദരം പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടന്നു. ചടങ്ങിൽ വയനാട് ദുരിതാശ്വാസത്തിന്റെ ഭാഗമായി കബ് ബുൾബുൾ കുട്ടികളുടെ രക്ഷിതാക്കൾ സ്വരൂപിച്ച തുക യൂണിറ്റ് ലീഡർ സുഹാസിനി പ്രധാനാധ്യാപിക ഷീന കൈമാറി. കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Razak അധ്യക്ഷനായി.
പ്രധാനാധ്യാപിക ഷീന പതാക ഉയർത്തി. ബിൽസൺ അംബ്രോസ് മുഖ്യാതിഥിയായി. P T A president Rajesh, school leader G Gokul, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, മദർ പി ടി എ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. കുട്ടികൾ മാസ്റ്ററിൽ അവതരിപ്പിച്ചു. P T A, S S G, പൂർവ്വ വിദ്യാർത്ഥി, അമ്മ കൂട്ടായ്മ അംഗങ്ങളുടെ പരിപൂർണ പിന്തുണയോടെ സ്കൂളിലെ കബ്സ് ആൻഡ് ബുൾബുൾസ് യൂണിറ്റാണ് പരിപാടി ഏറ്റെടുത്തിരുന്നത്. സി ആർ വിനോദ്കുമാർ ഉദ്ഘാടനം ചെയ്തു. ലജിത് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. പൊതുയിടങ്ങൾ വൃത്തിയായും ഭംഗിയായും സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായി യു സി സുഹാസിനി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. S S G convener K Gireesan, Joshi, അമ്മ കൂട്ടായ്മ പ്രസിഡന്റ് കെ വി സ്വർണ എന്നിവർ സംസാരിച്ചു. സമൂഹത്തിൽ നിന്നും മാലിന്യം വളരെ പെട്ടെന്ന് ഇല്ലാതാക്കേണ്ടതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നതിനു വേണ്ടി ഒരു റോക്കറ്റ് വിക്ഷേപണ മാതൃക അമ്മ കൂട്ടായ്മ കൺവീനർ സി റുഫൈദ അവതരിപ്പിച്ചു. പായസ വിതരണവുമുണ്ടായി. News desk, Gramika news.